Praise the Lord. കർത്താവിൻ്റെ നാമത്വം ഉണ്ടാകട്ടെ. ഈ CHRIST BLESSES channel കൂടെ എൻ്റെ അനുഭവസാക്ഷ്യം പറയാൻ കർത്താവ് സഹായിച്ചതിനായും പ്രത്യേകിച്ച് പാസ്റ്റർ അനീഷ് സ്റ്റാൻലി പരിചയപ്പെടുവാനും കർത്താവ് സഹായിച്ച വലിയ കരുണയ്ക്കായി സ്നേഹത്തിനായി നന്ദിയോടെ സ്തുതിക്കുന്നു. ദൈവനാമത്തിന് മഹത്വം ഉണ്ടാവട്ടെ. എൻ്റെ പേര് MK Mathews എന്നാണ്. എൻ്റെ സ്വന്തം ദേശം ചിറ്റാർ, വയ്യാറ്റുപുഴ. വയ്യാറ്റുപുഴയാണ് ഞാൻ ജനിച്ച സ്ഥലം. അപ്പം ജനിച്ചത് വയ്യാറ്റുപുഴയാണ്, വളർന്നത് ചിറ്റാർ ഹൈസ്കൂളിൻ്റെ ആ ഭാഗത്താണ് വളർന്നത്. ഞങ്ങളുടെ വീട്ടിൽ 10 മക്കളാണ്. 10 മക്കൾ കത്തോലിക്ക കുടുംബത്തിൽ നിന്ന് കർത്താവിനെ സ്വർഗം ഇടയാക്കി. അതിൽ ഞാനാണ് ആദ്യമായി വിശ്വാസ്യത വന്നത്. എൻ്റെ സാക്ഷ്യം പറയുവാൻ ദൈവം അനുഗ്രഹം. എല്ലാവരും സാക്ഷ്യം കേൾക്കുന്നവരൊക്കെ ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് ആശിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ഞാൻ ജനിച്ചപ്പോഴേ ഞാൻ എൻ്റെ വീട്ടിൽ അഞ്ചാമത്തെ മകനായിട്ട് ജനിച്ചത്. ഞാൻ ജനിച്ചപ്പോഴായിട്ട് അമ്മ മരിച്ചു. അമ്മ മരിച്ച ഉടനെ ഞാൻ അമ്മയെ അടക്കാനാണ് പ്രസവത്തോടുള്ള മരണമായതുകൊണ്ട് നേരം വെച്ചിട്ടില്ല. അടക്കാനായിട്ട് ഉടനെ തന്നെ അവിടെ നിന്ന് 6 കിലോമീറ്റർ ദൂരെയുള്ള ചിറ്റാറിലെ ഓർത്തഡോക്സ് ചർച്ചിലാണ് അന്ന് അടക്കിയത്. അന്ന് അവിടെ ആദ്യത്തെ ഒരു ചർച്ചയുള്ളന്ന് അവിടെ കൊണ്ട് അമ്മയെ അടക്കാനായിട്ട് അവിടുന്ന് ബോഡിയൊക്കെ കൊണ്ടുവന്ന് ഇവിടെ കൊണ്ടുവന്ന് അടക്കി ഒരു 6, 7, 9 മണിക്കൂറോളം എടുത്തു. അതിനുശേഷം എൻ്റെ വല്യമ്മച്ചി ചോദിച്ചു, അമ്മ മരിച്ചുപോയി, കുഞ്ഞ് എന്ത് ചെയ്യുന്നു? അപ്പം കുഞ്ഞിനെ അവിടെ അമ്മയെ നോക്കാൻ വന്ന അമ്മയുടെ പ്രസവ സമയത്ത് ശുശ്രൂഷയ്ക്ക് വന്ന അമ്മയുടെ ജ്യേഷ്ഠത്തി സഹോദരി ഉണ്ടായിരുന്നു. വേറെ അവർ രണ്ടും ഞങ്ങൾ പ്ലാൻ ചെയ്തു. ആദ്യമേ 4 മക്കളുണ്ട്, ഈ അഞ്ചാമത്തെ മക്കളെ ആരാ വളർത്തുന്നത്? അങ്ങനെ കൊണ്ട് അവർ തൊട്ടടുത്തൊരു വാഴയെല്ലാം കൊണ്ട് ഒരു കുറ്റിക്കാടുണ്ടായിരുന്നു, അവിടെ കൊണ്ട് ഇട്ടു. ഞാൻ ഈ അടക്കം കഴിഞ്ഞ് അമ്മച്ചി അടക്കം കഴിഞ്ഞ് വല്യമ്മച്ചി ചോദിച്ചപ്പോഴാണ് കുഞ്ഞിനെന്തെങ്കിലും ചോദിച്ചപ്പോൾ അവിടെ പോയി നോക്കാൻ പറഞ്ഞു. അവർ പിന്നെ അവിടുന്ന് വല്യപ്പച്ചൻ്റെ അടുത്ത് കാളവണ്ടി ഉണ്ടായിരുന്നു അന്നത്തെ കാലത്ത്, 57-ലെ കാര്യം പറയുന്നത്. കാളവണ്ടി ഉണ്ടായിരുന്നു. കാളവണ്ടി എടുത്തുകൊണ്ട് വല്യപ്പച്ചനും വല്യമ്മച്ചയും കൂടെ എത്ര സ്പീഡിൽ വിടാൻ വിട്ടുപോയി. അവിടെ ചെന്ന് ചോദിച്ചപ്പം അവിടെ കിടപ്പുണ്ട് കുഞ്ഞിനെ ഇന്നടത്താ കൊണ്ട് കാണിച്ചവർ കാണിച്ചു. ആ നോക്കിയപ്പോൾ കുഞ്ഞവിടെ ഞാനവിടെ കിടപ്പുണ്ട്. ചെറുപ്പത്തിൽ അന്ന് അവിടെ പലവിധ വന്യമൃഗങ്ങളൊക്കെ ഉണ്ട്, ഒന്നിനും വേണ്ടായിരുന്നു. അവിടെ കിടപ്പുണ്ട്. കുറേ ഈച്ചയൊക്കെ പിടിച്ച് ഉറുമ്പൊക്കെ പിടിച്ച് ഇങ്ങനെ കിടപ്പുണ്ടായിരുന്നു. അവരത് അന്നേരം തന്നെ എടുത്ത് നേരെ ഇങ്ങനെ വല്യപ്പച്ചൻ്റെ എൻ്റെ കുടുംബത്തിൽ കൊണ്ടുവന്നു. കുടുംബം ചിറ്റാറ് കൂത്താട്ടുളത്താണ് ഞങ്ങളുടെ കുടുംബം. കുടുംബത്തിൽ കൊണ്ടുവന്നു. പിന്നെ എന്നെ വളർത്തിയതൊക്കെ വല്യപ്പച്ചനും വല്യമ്മച്ചിയാണ്. അച്ചായൻ 2 വർഷം കഴിഞ്ഞ് വേറെ വിവാഹം കഴിച്ചു. ആ കൂട്ടത്തിന് 5 മക്കളുണ്ട്. ഞങ്ങൾ ആദ്യത്തെ ബാച്ചിലെ അമ്മയ്ക്കും 3 ആൺമക്കളും 2 പെൺമക്കളും, രണ്ടാമത്തേന് 3 ആൺമക്കളും 2 പെൺമക്കളും, അങ്ങനെ 10 മക്കളാണ്. അങ്ങനെ ഞാൻ വല്യപ്പച്ചൻ്റെ കൂടെ ഒന്ന് വളർന്നു. 23 വർഷം 24 വർഷത്തോളം വളർന്നു. പിന്നെ ഡൽഹി വരാൻ എൻ്റെ സുഹൃത്ത് മുഖാന്തരം ഡൽഹി വരാൻ സാഹചര്യം ഉണ്ടായി. അതിനിപ്പോൾ എനിക്ക് ആസ്മയുടെ അസുഖമുണ്ട്. ചെറുപ്പം മുതലേ ആസ്മയുടെ അസുഖമുണ്ട്. വലിയ ഈ പ്രത്യേകിച്ച് വാവ് സമയത്ത് വളരെ ബുദ്ധിമുട്ടായിരിക്കും. പിന്നെ എൻ്റെ ഒരു ഉപ്പാപ്പനുണ്ട്. ഉപ്പാപ്പനെ ഞാൻ തോളെടുത്ത് നമ്മുടെ കൂത്താട്ടുളത്തുനിന്ന് ഒരു 1.5 കിലോമീറ്റർ ദൂരമുണ്ട് ഹോസ്പിറ്റലിൽ. എന്നെ തോളെ വെച്ചോണ്ടാ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ഇഞ്ചക്ഷനൊക്കെ എടുപ്പിച്ച് തിരിച്ചു കൊണ്ടുവരുന്നത്. അങ്ങനെ ഒരു ആവശ്യം. ഇപ്പം ഡൽഹി വിടാൻ ആർക്കും ഇഷ്ടമില്ലായിരുന്നു. പാപ്പന്മാരൊക്കെ ഉണ്ടായിരുന്നെങ്കിലും അവരൊക്കെ പറഞ്ഞ് ഡൽഹി പോകണ്ട, നിനക്ക് ആസ്മയുടെ അസുഖം, തണുപ്പ് കൂടുതലാണ് എന്നൊക്കെ പറഞ്ഞിങ്ങനെ. എന്നാലും എനിക്ക് അവിടെ നിൽക്കാൻ വലിയൊരു വീർപ്പുമുട്ടായിരുന്നു. കാരണം കുടുംബത്തിൽ നിന്ന് 71 അപ്പച്ചൻ മരിച്ചുപോയി. പിന്നെ ഉപ്പാപ്പന്മാരൊക്കെ ആയിരുന്നു. അവരൊക്കെ അപ്പം അവരുടെ സ്വഭാവങ്ങളൊക്കെ വേറെ ആണല്ലോ. അതായത് അവിടെ ഞാൻ എൻ്റെ സുഹൃത്ത്, നമ്മുടെ അടൂർ ഐക്കാടുള്ള ഒരു സുഹൃത്ത് മുഖാന്തരം ഞാൻ ഡൽഹി പോകാൻ എനിക്ക് സാവകാശം കിട്ടി. എന്നാൽ ഈ സുഹൃത്തിൻ അവർ യാക്കോബായ എന്ന് വിശ്വാസം എന്നൊരു കുടുംബമായിരുന്നു. എന്നോട് ആദ്യമായി സുവിശേഷം പറഞ്ഞ ഈ സുഹൃത്തിൻ്റെ പിതാവാണ് ബേബിച്ചായൻ. ഉള്ളവൻ ഐക്കാട്ടെ ബേബിച്ചായൻ ആദ്യമായിട്ട് സുവിശേഷം പറഞ്ഞ ഒരു വ്യക്തിയാണ്. അപ്പം നമ്മുടെ നാട്ടിലെ ആരും സുവിശേഷം പറയത്തില്ല എന്ന് ചോദിച്ചാൽ അതുപോലെ നമ്മുടെ ഒരു വലിയ കുടുംബമാണ്. വലിയ കുടുംബം പ്ലാത്താനത്തെ കുളത്തുങ്കൽ അല്ലെങ്കിൽ കണികുന്നം പ്ലാത്താനം, ആ കുടുംബത്തിൽ തന്നെ പല പല കുടുംബങ്ങളുണ്ട്. ഒരു 10-12 ശാഖയായിട്ട് മാറി ആലക്കൽ, കീച്ചിരേത്ത്, പിന്നെ കണികുന്നം, പ്ലാത്താനം, പ്ലാത്താനത്ത് കുളത്തുങ്കൽ, കുളത്തുങ്കൽ, കീച്ചിരേത്ത്, ആലക്കൽ, കാലായിൽ, നെല്ലിക്കുന്നേൽ, മണിയമ്പാറ, ചമ്പക്കര, ചമ്പകശ്ശേരി, അങ്ങനെ 10-12 കുടുംബമായിട്ട് ഒരു വലിയൊരു കുടുംബമാണ് ഞങ്ങളുടെ. അപ്പോൾ ആർക്കും അങ്ങ് ധൈര്യം സുവിശേഷം പറഞ്ഞു അവിടെ ഉണ്ട്. അന്ന് TPM ചർച്ചുണ്ട്, ചർച്ചോക്കോടൊക്കെ ഉണ്ട്. ഞങ്ങളുടെ എൻ്റെ ചെറുപ്പത്തിൽ ആരും സുവിശേഷം ഞങ്ങളോട് പറയത്തില്ല. അങ്ങനെ ഈ അടു വന്ന് ഐക്കാട്ടെ സുഹൃത്തിൻ്റെ പിതാവാണ് ആദ്യം സുവിശേഷം കേട്ടത്. ആദ്യമായിട്ട് എന്നോട് സുവിശേഷം പറയുന്നത്. അതൊക്കെ ഇട്ട് ഞാൻ പിന്നെ ഇങ്ങനെ ഡൽഹിക്ക് പോന്നു. അതൊക്കെ ഞാൻ മറന്നു. പിന്നെ 1-2 പ്രാവശ്യം സുഹൃത്തിൻ്റെ കൂടെ ചർച്ചോക്കോട് ചർച്ചിൽ പോയിട്ടുണ്ട്. പിന്നെ അതൊക്കെ വിട്ട് ഞാൻ പിന്നെ സ്വന്തം ഇഷ്ടപ്പെട്ട കാരണം കത്തോലിക്ക പള്ളിയിൽ അങ്ങനെ പോയിക്കൊണ്ടിരുന്നത്. കത്തോലിക്ക പള്ളിയിലൊക്കെ പോയിക്കൊണ്ടിരുന്ന് അങ്ങനെ പോയി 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 ഒരു 84 ലാസ്റ്റിലെ ഒരു സഹോദരനെ പരിചയപ്പെടും. ഞങ്ങൾ ഡ്യൂട്ടിക്ക് പോകുന്ന സമയത്ത് രാവിലെ വണ്ടിക്ക് പോകുമ്പം ഒരു സഹോദരൻ ഇങ്ങനെ ട്രാക്ട് കൊടുത്തുകൊണ്ടിരിക്കുന്നു. മലയാളിയാണ്, അടൂരുള്ളൊരു സഹോദരനാണ്, രാജൻ മാത്യു എന്ന് പേര് പറയും. ട്രാക്ടർ കൊടുത്തോണ്ട് ഞാൻ പരിചയപ്പെട്ടു. അങ്ങനെ കാര്യങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞ് പുള്ളിയുടെ പാസ്റ്ററെ കൊണ്ട് വീട്ടിൽ വരാൻ തുടങ്ങി. അങ്ങനെ പലവട്ടം പലവട്ടം വന്ന് ഞാൻ പറഞ്ഞു എനിക്കതൊന്നും ഇഷ്ടമല്ല, എനിക്ക് താല്പര്യമില്ല എന്നൊക്കെ പറഞ്ഞ് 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 അങ്ങനെ 1-1.5 വർഷം പോയി. അതിനിടയ്ക്ക് 85 ഞങ്ങളുടെ വിവാഹമൊക്കെ നടന്നു. കത്തോലിക്ക പള്ളി ചിറ്റാറ് പന്നിയാറ് കോളനി സെൻറ്റ് മേരീസ് പള്ളി വെച്ച് വിവാഹമൊക്കെ നടത്തി.
പിന്നെ അങ്ങനെ വിവാഹം കഴിഞ്ഞ് ഡൽഹി പിന്നെ പോയി, തിരിച്ചു പോയി. അവിടെ ചെന്നിട്ടുള്ളപ്പോൾ 86 എനിക്ക് ആസ്മയുടെ അസുഖം ഭയങ്കരമായിട്ട് കൂടിയായി. അപ്പോൾ ഞങ്ങൾ താമസിക്കുന്ന വീട്ടിൽ ഇതുപോലെ സ്ലാബ് കെട്ടിയിട്ടുണ്ട്. സ്ലാബ്, സാധനമൊക്കെ വെക്കാനുള്ള സ്ലാബ്. ആ സ്ലാബെ പിടിച്ച് കിടന്ന് ഞാൻ വലിച്ചിട്ടുണ്ട്. 2-3 ദിവസമൊക്കെ ഒരുപോലെ വലിച്ചിട്ടുണ്ട്. അപ്പോൾ ഇഞ്ചക്ഷൻ, ഈ ഞരമ്പിലൊക്കെ ഇഞ്ചക്ഷൻ എടുക്കും, ഗുളിക കഴിക്കും, ഒന്നും എഫക്റ്റൊന്നുമില്ല. അങ്ങനെ വലിച്ചുകൊണ്ടിരുന്ന സമയത്ത് നമ്മുടെ തൊട്ടപ്പുറത്തെ വേറെ വീട്ടിൽ ഈ മാവേലിക്കര രണ്ട് സഹോദരന്മാരുണ്ട്. ആ മാവേലിക്കര അവരുടെ വീട്ടുപേര് സ്ഥലം മാവേലിക്കരക്കാരാണ് രണ്ടുപേരും. അവർ സഹോദരന്മാരുണ്ട്. ഷാരോ ചർച്ചിലാണ് പോയിക്കൊണ്ടിരുന്നത്. അന്നവിടെ ഒരു ദൈവദാസൻ നാട്ടിൽ നിന്ന് എന്തോ ഇങ്ങനെ ഇച്ചിരി പ്രായമുള്ളൊരു അപ്പച്ചൻ നാട്ടിൽ നിന്നുണ്ടായിരുന്നു. ആ അപ്പച്ചൻ വന്നു, വിളിച്ചോണ്ട് വന്നു. എന്നോട് ചോദിച്ചു, വിളിച്ചോണ്ട് വരട്ടെ? ഞാൻ പറഞ്ഞ് വിളിച്ചോണ്ട് വരാൻ പറഞ്ഞു. വിളിച്ചോണ്ട് വന്നു. അപ്പച്ചൻ പ്രാർത്ഥിച്ചു, ചില കാര്യങ്ങളൊക്കെ പറഞ്ഞു. നിൻ്റെ ഇത് അസുഖമല്ല, ദൈവത്തെ അറിയാനുള്ളൊരു മുഖാന്തരമാണെന്നൊക്കെ പറഞ്ഞു. ഞാൻ പിന്നെ ചിന്തിക്കാൻ നോക്കണമെന്നൊക്കെ പറഞ്ഞ് അപ്പച്ചനങ്ങ് പറഞ്ഞു പോയി. പിന്നെ അവിടുത്തെ പാസ്റ്റർ വന്നു, ഇവിടെ കൂടെ വന്നു. പിന്നെ ഞാനങ്ങ് ഇതൊക്കെ പറഞ്ഞപ്പോൾ ഇങ്ങനെ ഒരു ജീവൻ വേണമല്ലോ എന്നുള്ള ആ ഒരു ഇതുകൊണ്ട് തീരുമാനിച്ചു. എന്നിട്ട് 3 ദിവസം ഉപവാസമൊക്കെ വെച്ചു. ഉപവാസം വെച്ച് ആ സമയത്ത് 3 ദിവസം ഉപവാസം വെക്കുന്ന ഭയങ്കര അസുഖമായിട്ടാണ് ഞാൻ പോയി സ്നാനപ്പെടുന്നത്. സ്നാനപ്പെടുന്ന ഫോട്ടോ ഒക്കെ അതുപോലെ ഇങ്ങനെ പോയി സ്നാനപ്പെടുന്ന ചോദിക്കും ഫോട്ടോ. അപ്പോൾ ഞാൻ തീരുമാനിച്ചു, ഒന്നീ വെള്ളത്തിൽ കിടന്ന് ചാവണം, അല്ലെങ്കിൽ ക്രിസ്തുവിനെ അറിയണം എന്ന് ഞാൻ അങ്ങനെ ചിന്തിച്ച് സ്നാനപ്പെട്ടു. അത് കഴിഞ്ഞ് എനിക്ക് ഡൽഹി തന്നെ പല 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 മരണം തന്നെ വിടുവിച്ചിട്ടുണ്ട്. ഈ മരണം തന്നെ കർത്താവ് വിടുവിക്കും ഞാനിങ്ങനെ മനസ്സിൽ പറഞ്ഞു. ഞാൻ ജനിച്ച് 5-ാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് എൻ്റെ അമ്മ വീട്ടിൽ പോകുന്നത്. എൻ്റെ അമ്മ വീട് കോഴഞ്ചേരി വാഴക്കുന്നത്ത്, ആ തൊട്ടടുത്ത് പമ്പയാറുണ്ട്, പമ്പയാറ്. ആ സമയത്ത് ഞാൻ അവിടെ മാവിയുടെ അമ്മായിമാരോടൊക്കെ കുളിക്കാനൊക്കെ പോയപ്പം 5-ാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്താണ് ഇവർ കുളിക്കാനും കടവിൽ പോയി കുളിക്കാനായി ഞാനിങ്ങനെ വെള്ളത്തിൽ കളിച്ച് കളിച്ച് ഞാനങ്ങ് പോയി. ആ തൊട്ടപ്പുറത്ത് ഒരു 100 അടി ദൂരെ ഒരു വലിയൊരു കയമുണ്ട് അവിടെ. ഞാനൊരു 10-70 അടിയോളം പോയി കഴിയുമ്പോൾ ഇവരെന്നെ കാണുന്നത്. പിന്നെ അലറി വിളിച്ച് വേറൊരു ആൾ വന്നെന്നെ പിടിച്ചു കയറ്റി രക്ഷിച്ചു. അല്ലെങ്കിൽ അന്ന് കയത്തിൽ പോയേനെ. അവിടെ കർത്താവ് വിടുവിച്ചു. പിന്നെ 14-ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ, 11 വയസ്സ്, 14 വയസ്സൊക്കെ ഉള്ളപ്പോഴേ, 14 വയസ്സപ്പോൾ നമുക്ക് വീട്ടിൽ കണ്ടമുണ്ട്, വയലുണ്ട്. വയലിലിങ്ങനെ മൂർഖൻ പാമ്പ് എന്നെ ഓടിച്ചതാണ്. ഒരു 10-70 അടിയോളം എൻ്റെ പുറകെ ഓടി. അപ്പം ഞാൻ എൻ്റെ വരമ്പേ കയറി, അതുകൊണ്ട് അങ്ങനെ രക്ഷ, അല്ലെങ്കിൽ മൂർഖൻ പാമ്പ് ഓടി. അങ്ങനെ പല വട്ടം. അതുപോലെ ഡൽഹി വന്ന് 4 ആക്സിഡൻറ്റ് ഉണ്ടായി, 4 സ്കൂട്ടർ ആക്സിഡൻറ്റ് ഉണ്ടായി. അങ്ങനെ പല ആക്സിഡൻറ്റിനൊക്കെ എന്നെ കർത്താവ് വിടുവിച്ചു. അപ്പം ദൈവത്തിൻ്റെ പദ്ധതി കാണുമല്ലോ, അതുകൊണ്ടായിരിക്കും ഇങ്ങനെയൊക്കെ വിടുവിച്ചു എന്ന് അങ്ങനെ സ്നാനപ്പെടാൻ തീരുമാനിച്ചു. സ്നാനപ്പെട്ടാൽ വെള്ളത്തിൽ കിടന്ന് ചാവത്തില്ല, കർത്താവിൻ്റെ പദ്ധതിയാണല്ലോ. അപ്പോൾ ദൈവത്തിൻ്റെ ദാസൻ നാലോനും പറഞ്ഞു, സഹോദരനെ കൊണ്ട് ദൈവത്തിൻ്റെ പദ്ധതിയുണ്ട് സുവിശേഷം വിജയിക്കാനെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ അങ്ങ് സ്നാനപ്പെട്ട് തീരുമാനിച്ചു. പല പ്രതികൂലങ്ങളും പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി വീട്ടുകളിൽ. എല്ലാം ഞങ്ങളുടെ എല്ലാം കത്തോലിക്കരാണ്. എൻ്റെ വീട്ടിൽ 10, 62, 63 ഇപ്പോഴും ഉണ്ട് അച്ഛന്മാരുണ്ട്, 3-4 ബിഷപ്പന്മാരുണ്ട്. അവരുടെ കുടുംബത്തിൽ നിന്ന് വന്നപ്പം വീട്ടിൽ തന്നെ ചില പ്രതികൂലങ്ങളൊക്കെ ഉണ്ടായി. പക്ഷേ ഇപ്പോൾ എല്ലാവർക്കും വലിയ സ്നേഹമാണ്. സഹോദരന്മാരെല്ലാം വലിയ, മറ്റു പലരും കളിയാക്കുമായിരുന്നു സഹോദരന്മാർ എല്ലാം. സഹോദരൻ നീ എന്തിനാ പെന്തിക്കോസിൽ പോയി അവിടെ എല്ലാവരും വരുന്ന, എല്ലാ തരക്കാരും ആരും വരുന്ന എന്നൊക്കെ പറഞ്ഞൊക്കെ കളിയാക്കുമായിരുന്നു. ഏതായാലും കർത്താവിൻ്റെ കൃപയാൽ ഇങ്ങനെ ചില പ്രശ്നമൊക്കെ ഉണ്ടായി. എന്നെ കളിയാക്കിയ ഒരു സഹോദരിയൊക്കെ ഉണ്ട്. അവർ 10-11 ശേഷം മൂത്ത സഹോദരി ഡൽഹിയിലുണ്ട്. രക്ഷയ്ക്കോട്ട് സ്നാനപ്പെട്ട് അവർ സഭ നടത്തുന്നു. എന്നെ നേരെ മൂത്ത ജ്യേഷ്ഠൻ 24 വർഷം എന്നെ കളിയാക്കി. അവർ പല പാട്ടൊക്കെ പാടിയ കളിയാക്കി. അവർ ഇപ്പം രക്ഷിക്കപ്പെട്ട് അവർ IPC Chittar IPC ചർച്ചിൽ പോകുന്നു. പിന്നെ മൂത്ത ജ്യേഷ്ഠൻ്റെ മകൻ, അവനും ഒരു 2 കൊല്ലത്തോളം ഡൽഹിയിലുണ്ടായിരുന്നു. അവനും കർത്താവിനെ അറിയുമ്പോൾ അവസരം കിട്ടി. അവൻ രക്ഷിക്കപ്പെട്ട് വയ്യാറ്റുപുഴ ഷാരോനിൽ അവർ പോകുന്നു. അവൻ്റെ പേര് മാത്യു മിനി കുടുംബം. അവരൊക്കെ അങ്ങനെ 2-3 പേരിങ്ങനെ രക്ഷിക്കപ്പെട്ട് കർത്താവിനെ അറിയാൻ ഇടയായി. ബാക്കിയുള്ളവർക്കൊക്കെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നു. പിന്നെ അങ്ങനെ പല പ്രതികൂലങ്ങളും പ്രശ്നങ്ങളൊക്കെ ഉണ്ടായെങ്കിലും പിന്നെ ഞാനതൊന്നും മൈൻഡ് ചെയ്തില്ല. ഞാൻ ചോട് വെച്ച് പുറമോട്ട് വെക്കുന്ന പരിപാടിയില്ലെന്ന് പറഞ്ഞ് ഞാൻ സ്ഥിരമായിട്ട് നിന്നു. പല ദൈവദാസന്മാരിങ്ങനെ ആലോചന പറയുമായിരുന്നു, നീ ദൈവവേലയ്ക്കുള്ള ദൈവവേലയ്ക്കുള്ള ദൈവവേലയ്ക്കുള്ളതാണെന്ന് പറഞ്ഞു. പറഞ്ഞ് ഒരുപാട് കഷ്ടനഷ്ടം ജീവിതത്തിൽ കിടന്നു. ഞാൻ പറഞ്ഞ് എനിക്ക് ഉപദേശിമാരുടെ പൈസ ഒന്നും വേണ്ട, അല്ലെങ്കിൽ ദൈവമക്കളുടെ 10 രൂപ 20 രൂപ കിട്ടുന്ന എനിക്ക് ആവശ്യമില്ലെന്ന് പറഞ്ഞ് വീട്ടിൽ നാട്ടിൽ ചിറ്റാറിൽ ഇച്ചിരി സ്ഥലമൊക്കെ ഉണ്ടായിരുന്നു. അതിൻ്റെ അഹങ്കാരവും ഒക്കെ ഉണ്ടായിരുന്നു. അതിൻ്റെ അഹങ്കാരം എനിക്ക് രണ്ടിടത്ത് സ്ഥലമുണ്ടായിരുന്നു, വൈഫിന് അവിടെ സ്ഥലമുണ്ടായിരുന്നു, എല്ലാം അഹങ്കാരമൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഡൽഹി എന്ന് ചെറിയ പൈസ ഉണ്ടാക്കി ബിസിനസ്സൊക്കെ ചെയ്തു. 1-2 ചെറിയ വണ്ടികളൊക്കെ ഉണ്ടായിരുന്നു, പിള്ളേരെ കൊണ്ടുവിടുന്ന ട്രാൻസ്പോർട്ടിങ് സർവീസൊക്കെ ചെയ്തു. അങ്ങനെ എന്തോ പറയാൻ ആ സമയത്താണ് പല ദൈവാസന്മാർ പറഞ്ഞു. അങ്ങനെ 1998 ഒക്ടോബർ മാസം ഒരു ദൈവദാസൻ മാവേലിക്കര എന്ന് പറഞ്ഞ ദൈവദാസൻ വന്ന് എന്നോട് ആലോചന പറഞ്ഞു, നിനക്ക് യാതൊരു രക്ഷ, ദൈവവേല ചെയ്യാതെ യാതൊരു രക്ഷയില്ലെന്ന് പറഞ്ഞു. കാരണം അങ്ങനെ ഒരു രക്ഷയില്ലെന്ന് പറഞ്ഞു. ദൈവം നിന്നെ പിടിച്ചതാ, നിന്നെക്കൊണ്ട് ജോലി ചെയ്യിക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞ പിന്നെ ഓർമ്മയിലുണ്ട്. അത് 98 ഒക്ടോബർ 16, 17, 18 ആ തീയതികളിലാണ്. 3 ദിവസം ഉപവാസ പ്രാർത്ഥന ആ സമയത്ത് അതൊക്കെ പറയുന്നത്. എന്നിട്ട് ഞാനത് മൈൻഡ് ചെയ്തില്ല. 2000 വലിയ ബുദ്ധിമുട്ടും പ്രയാസമൊക്കെ ആയി. 99 99 ചിറ്റാറിലുണ്ടായിരുന്ന സ്ഥലം വിറ്റു. അതും വളരെ ചവറ് വിലയ്ക്ക് കൊടുക്കേണ്ടി വന്നു, കൊടുത്തു. അങ്ങനെയൊക്കെ ആയി. പിന്നെ 2006-7 ആ സമയത്ത് ഒരുപാട് ബുദ്ധിമുട്ട് പ്രയാസമൊക്കെ ഉണ്ടായി. എങ്കിലും 2003 സഭ തുടങ്ങാൻ കർത്താവ് സഹായിച്ചു. 2000 സമർപ്പിച്ചു. 2000 സമർപ്പിച്ചു, ദൈവവേല ചെയ്യാമെന്നങ്ങ് സമർപ്പിച്ചു. സമർപ്പിച്ചതിന് ശേഷം സഭ തുടങ്ങി. 2003 കർത്താവിന് നമ്മൾ താമസിക്കുന്ന വീടിൻ്റെ മേളിൽ ഒരു ഹോളൊക്കെ ഉണ്ടാക്കി അവിടെ സഭ തുടങ്ങാനൊക്കെ ഉള്ള ഒരുപാട് കഷ്ടങ്ങളൊക്കെ പ്രയാസം ഒരുപാടുണ്ടായി. എന്തെങ്കിലും ദൈവം അത്ഭുതം അത്ഭുതമായി വിടുവിച്ചു. ജീവിതത്തിൽ ഒരുപാട് കഷ്ടനഷ്ടങ്ങളുണ്ടായപ്പോൾ ഒരു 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 വചനം, ഒരു ചെറുപ്പക്കാരൻ, ഒരു 10-24 വയസ്സുള്ള ഒരു സഹോദരൻ ഒരു സൺഡേ വന്നിട്ട് പറഞ്ഞു, ഇങ്ങനെ വചനം സംസാരിക്കുമ്പോൾ ഒരു വചനം തന്നു. 57-ാം സങ്കീർത്തനം വായിച്ചു തന്നു. 57-ാം സങ്കീർത്തനം 3-ാം വാക്യം, അത് എൻ്റെ ഹൃദയത്തെ വളരെ വളരെ ടച്ച് ചെയ്തു. നിന്നെ വിഴുങ്ങുവാൻ ഭാവിക്കുമ്പോൾ സ്വർഗത്തിന് കരം നീട്ടി വിടുവിക്കുന്ന ദൈവം. ആ വചനം എന്നെ ഒരുപാട് ടച്ച് ചെയ്തു. അങ്ങനെ അപ്പം എനിക്ക് ഈ ഹിന്ദിക്കാരോട് പൈസ വാങ്ങിച്ചതിൻ്റെ പലിശ കൊടുക്കുന്നുണ്ട്, പിന്നെ 6 ബാങ്കിൻ്റെ ലോണുണ്ട്. അപ്പോൾ ഈ ലോൺകാരൊക്കെ വന്ന് ഈ ബാങ്കുകാർ പലിശ ലോൺ രണ്ട് മാസം കൊടുക്കാതാകുമ്പോഴേ അവരന്ന് അവിടുത്തെ ബാങ്ക് റിക്കവറിക്കാർ വരും. റിക്കവറിക്കാർ വലിയ അജാനബാഹുക്കളാ, വലിയ അട്ടക്കട്ട വണ്ണമുള്ള ആൾക്കാരാണ് വന്ന് അവരൊക്കെ വരും. അവരൊക്കെ ബൈക്കിലൊക്കെ വന്ന് ഭീഷണിപ്പെടുത്തുകയൊക്കെ ചെയ്യും, പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കും. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ വചനം കിട്ടി. ആ വചനം വെച്ച് ഞാൻ പ്രാർത്ഥിച്ചു. ഞാൻ ഒരു 10 ദിവസം കഴിഞ്ഞപ്പോഴേ ഭയങ്കര ഒരു സംഭവം അത്. 10 ദിവസം കഴിഞ്ഞപ്പം ബോംബെയിൽ ഇതുപോലെ ഒരു മനുഷ്യൻ ഇതുപോലെ ബാങ്ക് റിക്കവറി ചെന്ന് ശല്യം ചെയ്തു. ആ പുള്ളി അങ്ങ് ആത്മഹത്യ ചെയ്തു. 2008-ലോ 9-ലോ ആ സമയത്താണ് ആത്മഹത്യ ചെയ്തു. അന്നേരം ആത്മഹത്യ കഴിഞ്ഞപ്പം നമ്മുടെ ഫൈനാൻസ് മിനിസ്റ്റർ അന്നത്തെ ചിദംബരം സാബായിരുന്നു. സാബ് പറഞ്ഞു, ഇനിയും ഒരൊറ്റ ബാങ്കിൻ്റെ ആൾക്കാർ ആരുടെ ഭവനത്തിൽ പോയി റിക്കവറിക്കെന്ന് പറഞ്ഞ് പോയേക്കെന്ന് പറഞ്ഞു. അങ്ങനെ അത് അങ്ങ് ബാൻ ചെയ്തു. അതിന് 2 ദിവസം കഴിഞ്ഞപ്പം സുപ്രീം കോടതിയിലെ ചീഫ് ജസ്റ്റിസും ഒരു പ്രസ്താവന ഓർഡർ ഇറക്കി, ബാങ്ക് റിക്കവറി കഴിഞ്ഞ ഒറ്റ ഒരു ആരും വീട്ടിൽ പോയേക്കല്ലെന്ന് പറഞ്ഞു. രണ്ടായി. അത് കഴിഞ്ഞ് അടുത്ത ദിവസം അന്നത്തെ റിസർവ് ബാങ്ക് ഗവർണർ ഒരു ഓർഡർ ഇറക്കി, ബാങ്ക് റിക്കവറി എന്ന് പറഞ്ഞ് ഒരാളും വീട്ടിൽ അങ്ങനെ പോയേക്കല്ലെന്ന് പറഞ്ഞു. അങ്ങനെ 3 പേരെ ഓർഡർ ഇറക്കി. അത് എൻ്റെ ജീവിതത്തിൽ വലിയൊരു സമാധാനത്തിന് കാരണമായി. വീട്ടിൽ അതിനുശേഷം ഒരു വ്യക്തികളും വന്നിട്ടില്ല. ഗുണ്ടകാശ് മറ്റവർ 2 സ്കൂട്ടറിലൊക്കെ 4-5 പേരൊക്കെ വരുന്നത്, ഒരു വ്യക്തികളും അതിനുശേഷം വീട്ടിൽ വന്നിട്ടില്ല. പിന്നെ ക്രമേണ ക്രമേണ ഞാൻ പൈസ എല്ലാം കടവും വീട്ടി, നാട്ടിലുള്ള വസ്തു കൊടുത്തു, പിന്നെ വയ്യാറ്റഴി സ്ഥലമുണ്ട് അത് കൊടുത്തു, വൈഫിൻ്റെ വീട്ടിൽ സ്ഥലമുണ്ട് അതെല്ലാം കൊടുത്ത് എല്ലാ കടകളെല്ലാം വീട്ടി കർത്താവ് അത്ഭുതകരമായി വിടുവിച്ചു. ഞാൻ പിന്നെ ചില ഹിന്ദിക്കാരുടെ പടമുണ്ട്, അതൊക്കെ അവർ വന്ന് ഭീഷണിയൊക്കെ പെടുത്തി. പക്ഷേ പ്രാർത്ഥിച്ച് അതൊക്കെ അത്ഭുതം. 2 ലക്ഷം രൂപയൊക്കെ 40 മാസം കൊണ്ടാണ് കൊടുത്ത് തീർത്ത്. 2 ലക്ഷം രൂപയൊക്കെ 40 മാസം കൊണ്ട് 5,000 5,000 വെച്ച് പലിശയും കൊടുക്കാതെ അവരുടെ മുതൽ മാത്രം കൊടുത്ത് അങ്ങനെയൊക്കെ തീർക്കാൻ പോയി. കർത്താവ് അത്ഭുതം ചെയ്ത ആ വചനം 57-ാം സങ്കീർത്തനം 3-ാം ഭയങ്കര അത്ഭുതകരമായിട്ട് എൻ്റെ ജീവിതത്തിൽ എൻ്റെ കുടുംബത്തിൽ അത് അത്ഭുതം ചെയ്തു വന്നു. അതോടൊപ്പം സഭയെ നടത്തിക്കൊണ്ട് സമയം വളർന്നുകൊണ്ടിരുന്നു. പിന്നെ ഭാര്യ, 2 മക്കൾ, അവർ 2 കുഞ്ഞുങ്ങളെ പഠിപ്പിക്കാനൊക്കെ എൻ്റെ കർത്താവ് കുഞ്ഞുങ്ങളെ പഠിപ്പിക്കാനും വളരെ ബുദ്ധിമുട്ടും പ്രയാസമൊക്കെ ഉണ്ടായെങ്കിലും ദൈവം അവരെ അത്ഭുതമായി പഠിപ്പിച്ചു. നല്ലോണം പഠിപ്പിക്കാനൊക്കെ എൻ്റെ കർത്താവ് സഹായിച്ചു. വചനം പഠിക്കാനൊക്കെ എൻ്റെ കർത്താവ് സഹായിച്ചു. വചനത്തിൻ്റെ കാര്യങ്ങളൊക്കെ അവസാനം പഠിച്ചു. അപ്പം വചനമൊക്കെ പഠിച്ചു കഴിഞ്ഞപ്പോഴേ ഞാൻ പലപ്പോഴും ചിന്തിച്ചു ഈ വചനത്തിൻ്റെ ആഴത്തെക്കുറിച്ച്. പ്രത്യേകിച്ച് 2 തിമോത്തിയോസ് 3 അധ്യായം 16-17 വാക്യം. വചനം ആരെഴുതുക? പരിശുദ്ധാത്മാവിൽ എഴുതപ്പെട്ട വചനമാണ്. അത് ആൾക്കാരെ സത്യത്തിൽ നടത്താനും അവരെ തിരുത്താനും എന്നൊക്കെ മനസ്സിലായി. അപ്പം ഞാനിങ്ങനെ ചോദിച്ചിട്ട് ഈ വചനം ഇങ്ങനെ കിടക്കുന്നു, പരിശുദ്ധാത്മാവ് എഴുതിയ വചനമാണ്, നമ്മുടെ സഭയിലൊക്കെ കാണിക്കുക എന്തുവാ? സഭയിലൊക്കെ എങ്ങനെയാണ് അവർക്ക് എങ്ങനെയാണ് രീതി? സഭ വചനമായിട്ട് അവർക്ക് ബന്ധമൊന്നുമില്ല. അതുപോലെ കർത്താവിൻ്റെ ആദ്യത്തെ കൽപ്പനയല്ലേ, നിങ്ങൾ വെള്ളത്താലും ആത്മാവിലും ജനിച്ചില്ലെങ്കിൽ സ്വർഗ്ഗരാജ്യത്തിന് അവകാശിയാകത്തില്ല. എല്ലാവരും സ്വർഗ്ഗരാജ്യത്തിന് വേണ്ടി ഓടുക, എന്നാൽ വചനത്തെ അനുസരിക്കുന്നുമില്ല. യേശു അത് ചെയ്ത് കാണിച്ചതാണ്. ക്രിസ്ത്യാനിയായിരിക്കുന്ന ഒരു യേശുവിനെ വിശ്വസിക്കുന്ന എന്ത് ചെയ്യണം? അവർ വെള്ളത്തിറങ്ങി സ്നാനം. കർത്താവ് യേശു ക്രിസ്തു വെള്ളത്തിറങ്ങി സ്നാനം, യാതൊരു പാപവും ചെയ്യാത്ത കർത്താവ് യേശു ക്രിസ്തു വെള്ളത്തിറങ്ങി സ്നാനപ്പെട്ടെങ്കിൽ നമ്മൾ സ്നാനപ്പെടണ്ടേ? അത് ഇതൊക്കെ ഞങ്ങളുടെ കുടുംബക്കാരോടും മറ്റുള്ളവരോടും പറയാൻ എനിക്ക് ഒരു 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 ആകാംക്ഷയാണ്. അതോടൊപ്പം തന്നെ നമ്മൾ ആ വചനത്തിൽ പറഞ്ഞു, യോഹന്നാൻ സുവിശേഷം 4-ാം അധ്യായം 24-ാം വാക്യത്തിൽ, നിങ്ങൾ ദൈവത്തെ എങ്ങനെ ആരാധിക്കും? ദൈവത്തിനെ ആത്മാവും സത്യത്തിലും ആരാധിക്കണം. ആത്മാവും സത്യത്തിലും ആരാധിക്കണം. നമ്മളെങ്ങനെ ആരാധിക്കുന്നത്? നമ്മുടെ സഭയിൽ പോകും, അവിടെ ഫാദർ എന്തെങ്കിലും ഫാദർ എന്ന് പോലും വിളിക്കണമെന്നാ, ഒരാളെ ഫാദർ എന്ന് പോലും വിളിക്കുന്ന എഴുതിയിരിക്കുന്നത്. എന്നിട്ട് നമ്മളൊരു ഫാദർ പറയും, അവരെന്തെങ്കിലും പറയും, അത് നമ്മൾ കുരിശും വരച്ച് 3-4 കുരിശും വരയ്ക്കും, കുരിശും വരച്ച് ഇങ്ങ് പോരും. അത് നമ്മളത് വചനം അനുസരിക്കത്തുമില്ല. ഞങ്ങളെല്ലാവരും ദൈവത്തെ വിശ്വസിക്കുന്നുണ്ട്, പക്ഷെ ആരും അനുസരിക്കുന്നില്ല. അങ്ങനെ കർത്താവിൻ്റെ കൃപയാൽ ഇങ്ങനെ ചില ആത്മപ്രകടനം ഉണ്ടായി. സുവിശേഷം എന്താ എന്തിനെന്നൊരു പുസ്തകം എഴുതാൻ കർത്താവിനെ സഹായിച്ചു. അത് ദൈവാലയം ഒക്ടോബർ 1996 ഒക്ടോബർ ദൈവദാസൻ പറഞ്ഞ, നീ പല പുസ്തകങ്ങൾ എഴുതും, അത് അനേകർക്ക് അനുഗ്രഹമായിരിക്കുന്നു. ആ പുസ്തകം എഴുതി അത് പലരും അനേകർ രക്ഷിക്കപ്പെടാൻ കർത്താവ് സഹായിച്ചു. പിന്നെയും കർത്താവ് ഒരു ക്രിസ്ത്യാനി നിങ്ങളെ മയക്കതാര്, ക്രിസ്ത്യാനി നിങ്ങളെ മയക്കതാര്, ആ ഒരു പുസ്തകം എഴുതാൻ കർത്താവ് സഹായിച്ചു. അത് അതിൻ്റെ മെയിൻ പോയിൻ്റ് എന്ന് പറഞ്ഞാൽ, നമ്മുടെ ബൈബിളിനകത്ത് 1189 അധ്യായങ്ങളുണ്ട്, 32,000-ഓളം വചനങ്ങളുണ്ട്. അതിനകത്ത് കർത്താവ് ദൈവത്തിൻ്റെ കൈകൊണ്ട് എഴുതി കൊടുത്ത ഒറ്റ വാക്യം, ഒരു കാര്യമുള്ളൂ. ദൈവത്തിൻ്റെ കൈകൊണ്ട് എഴുതി കൊടുത്ത 10 കൽപ്പന, 10 കൽപ്പന. അത് ഞാൻ പലപ്പോഴും ഇങ്ങനെ ആലോചിക്കും.
ദൈവം നോഹയുടെ കാലത്ത് പെട്ടകം ഉണ്ടാക്കി, അതും പലകം ഉണ്ടാക്കി. ആദാം വാടികയിലെ ആദാം അവനെ ഉടുപ്പിക്കാനൊക്കെ മൃഗത്തിൻ്റെ തോല് എടുത്ത് അവരെ ഉടുപ്പിച്ചു. ഇതൊന്നും കർത്താവ് ദൈവം ഉപയോഗിച്ചില്ല. ഇതൊന്നും ഉപയോഗിക്കാതെ കല്ലിലെഴുതി, കല്ലിലെഴുതും സ്വന്തം കൈകൊണ്ടെഴുതി, സ്വന്തം കൈകൊണ്ടെഴുതിയ കൽപ്പന അതുപോലെ നമ്മൾ പഠിപ്പിക്കാത്ത സഭകൾ. രണ്ടാം കൽപ്പന പഠിപ്പിക്കുന്നില്ല. രണ്ടാം കൽപ്പന ആകാശത്തിന് മേളിൽ, ആകാശത്തിന് കീഴെ, ഭൂമിയെ മേളിൽ, വെള്ളത്തിലെങ്കിലോ ആകാശത്തിന് ഒന്നിൻ്റെയും പ്രതിമ ഉണ്ടാക്കരുതെന്നുള്ള ആ കൽപ്പന പഠിപ്പിക്കുന്നില്ലാതെ പത്താമത്തെ കൽപ്പന വെട്ടി, പത്താമത്തെ കൽപ്പന വെട്ടി രണ്ടാക്കി 10 വെച്ചു. ആൾക്കാരോട് കാണിക്കുന്നവർ വിചാരിക്കും എന്തുവാ, അത് 10 കൽപ്പന കർത്താവ് പഠിപ്പിച്ചു, ദൈവം കൽപ്പന പഠിപ്പിച്ചു. അതിൻ്റെ വചനം പഠിക്കുമ്പോഴല്ല അതിൻ്റെ സത്യം മനസ്സിലാകത്തുള്ളൂ. പുറപ്പാട് പുസ്തകം 20 അധ്യായം 3 തൊട്ട് 17 വാക്യങ്ങളും ആവർത്തന പുസ്തകം 5-ാം അധ്യായത്തിലും ഇതിനെക്കുറിച്ച് വളരെ വ്യക്തമായിട്ട് എഴുതുന്നു. ഇതാരും വായിക്കത്തില്ല. അതൊക്കെ വായിച്ചപ്പോൾ എൻ്റെ മനസ്സിൽ വളരെ ഒരു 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 ചിന്ത കയറി വന്നു. അങ്ങനെ എഴുതുക, ക്രിസ്ത്യാനെ നിങ്ങളെ മയക്കിയതാരാ പുസ്തകം. അതുപോലെ വേറൊരു പുസ്തകം എഴുതാൻ കർത്താവ് സഹായിച്ചു, ഒരു പ്രവചനത്തിന് പൂർത്തീകരണം. സങ്കീർത്തനത്തെ ഒരുപാട് മൊത്തം പഴയ നിയമത്തിലെ 361 പ്രവചനങ്ങൾ യേശു കർത്താവിനെ പൂർത്തീകരിച്ചിട്ടുണ്ട്. ഇനി ചിലത് പൂർത്തീകരിക്കാനുണ്ട്. അതിൽ 69-ാം സങ്കീർത്തനത്തെ 8-ാം വാക്യത്തിൽ നിൻ്റെ അമ്മയുടെ മക്കൾ, എൻ്റെ അമ്മയുടെ മക്കൾ എനിക്കെതിരായി എന്ന് പറഞ്ഞ ഒരു വാക്യമുണ്ട്. ഞാൻ അതിനെക്കുറിച്ച് ചിന്തിക്കുകയും പഠിക്കുകയും ചെയ്തു. അതിനെക്കുറിച്ചൊരു പുസ്തകം എഴുതുമ്പോൾ ഒരു പ്രവചന പൂർത്തീകരണം എഴുതാൻ കർത്താവ് സഹായിച്ചു. അതെന്ന് പറഞ്ഞാൽ മറ്റുള്ളവർക്ക് കൊടുക്കാൻ, നമ്മുടെ കുടുംബക്കാരെ, ഞങ്ങളുടെ കുടുംബം ഞാൻ പറഞ്ഞില്ലേ 10 63 അച്ഛന്മാരും ബിഷപ്പുമാരും അവരൊക്കെ എന്നത് മനസ്സിലാക്കണം, അറിയാനെ കൊണ്ട് വേണ്ടി അവർക്ക് വേണ്ടി എഴുതുക. പിന്നെ ആർക്കെങ്കിലും പ്രയോജനപ്പെടുന്നെങ്കിൽ പ്രയോജനപ്പെടട്ടെ. എൻ്റെ ചിന്ത പറഞ്ഞാൽ 1000 പേര് അത് വായിച്ചു കഴിഞ്ഞാൽ ഒരാളെങ്കിലും സത്യം പറഞ്ഞ് പുറത്ത് വരുമല്ലോ, ആ ചിന്തയിൽ എഴുതുകയാണ്. അത് മറിയാമിനെക്കുറിച്ചും അതിനകത്ത് പുതിയ നിയമത്തിൽ കാണിച്ച എല്ലാ തെളിവുകളും എൻ്റെ അറിവ് അനുസരിച്ച് അതിനകത്ത് തെളിയിച്ചിട്ടുണ്ട്. അതുപോലെ പിന്നെ മറിയം അപ്പോസ്തലപ്രവൃത്തി 1-ാം അധ്യായത്തിൽ 14-ാം വാക്യത്തിൽ മാതാവും പ്രാർത്ഥനയ്ക്കും ആവശ്യമുണ്ടായിരുന്നു. മാതാവും തൻ്റെ യേശുവിൻ്റെ രണ്ട് സഹോദരന്മാർ ഇരുന്ന് പ്രാർത്ഥിച്ചു. ആ മാതാവിനും പ്രാർത്ഥന, നമ്മളാരോടാ പ്രാർത്ഥിക്കുന്നത്? അതുപോലെ 1 തിമോത്തിയോസ് 2:5 എഴുതിയിട്ടുണ്ട്, ദൈവത്തിനും മനുഷ്യനും ഇടയിൽ മധ്യസ്ഥൻ ഒരുത്തൻ കർത്താവ് യേശു ക്രിസ്തു. അതിന് കാരണമുണ്ട് മധ്യസ്ഥനായതിന് സ്വന്തം ജീവനെ മാനവജാതിക്ക് വേണ്ടി കൊടുത്തു. 1 തിമോത്തിയോസ് 2-ാം അധ്യായം 5-6 വാക്യങ്ങൾ. നമ്മളിതൊന്നും ബൈബിളിൽ ഇങ്ങനെ അനേക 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 സത്യങ്ങൾ എഴുതിയിട്ടുണ്ട്. പക്ഷേ നമ്മൾ സത്യങ്ങൾ മനസ്സിലാക്കുന്നില്ല. നമ്മളിങ്ങനെ ചർച്ചിൽ പോകുന്നു, എല്ലാ ആഴ്ചയിലും സൺഡേ പോകുന്നു, പുരോഹിതൻ എന്തെങ്കിലും പറയുന്നു, അത് കേട്ട് ആമീൻ പറയുന്നു, ഒരു കുരിശിങ്ങനെ വരയ്ക്കും, ഒരു കുരിശിങ്ങനെ വരയ്ക്കും, ഒരു കുരിശ്, ഒരു കുരിശ് ഇങ്ങനെ, ഒരു കുരിശ്, ഒരു കുരിശ് ഇവിടെ, ഒരു കുരിശ്, പിന്നെ എല്ലാം കൂടെ ഒരു കുരിശ്, എല്ലാം കൂടെ ഒരു കുരിശ് വരച്ചിട്ട് ആമയും പറഞ്ഞിട്ടേക്ക് പോരും. ബൈബിളിൽ അനുസരിക്കുന്നത് നമ്മുടെ ദൈവത്തിന് പറഞ്ഞു, കർത്താവ് പറഞ്ഞു, നിങ്ങളെന്നെ സ്നേഹിക്കുന്നെങ്കിൽ എൻ്റെ വചനങ്ങളെ അനുസരിക്കും. യോഹന്നാൻ പുസ്തകം 14-ാം അധ്യായത്തിൽ 3 വട്ടം എഴുതിയിട്ടുണ്ട്, നിങ്ങളെന്നെ സ്നേഹിക്കുന്ന എൻ്റെ വചനങ്ങളെ അനുസരിക്കും. നമ്മൾ യേശുവിനെ സ്നേഹിക്കുന്നു, പക്ഷേ ആരും അനുസരിക്കുന്നില്ല. നമ്മൾ അനുസരിച്ച് എന്തിനാ യേശു കർത്താവ്? ഞാൻ പലരോടും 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 ചോദിക്കും, ഞങ്ങൾ പലരോടും ചോദിക്കും, നിങ്ങളെന്തിനാ യേശുവിനെ വിശ്വസിക്കുന്നത്? എന്തിനാ പള്ളിയിൽ പോകുന്നത്? എന്തിനാ പള്ളിയിൽ പോകുന്നത്? ആ പള്ളി പോകുന്നതിൻ്റെ നമ്മുടെ ഉദ്ദേശം പൂർത്തീകരിക്കപ്പെടുന്നതിനെ പോയിട്ട് കാര്യം എന്തുവാ? യേശുവിനെ വിശ്വസിക്കുക, യേശു നമ്മുടെ രക്ഷിതാവാണ്. പ്രത്യേകിച്ച് യോഹന്നാൻ പുസ്തകം 3:16 എഴുതിയിട്ടുണ്ട്, ദൈവം മനുഷ്യൻ മാനവജാതി സ്നേഹിച്ച തൻ്റെ ഏകജാതന പുത്രനെ ഭൂമിയിലേക്ക് അയച്ച് അവനിൽ വിശ്വസിക്കുന്നവർ യേശുവിൽ വിശ്വസിക്കാൻ നശിച്ചു പോകത്തില്ല, നിത്യജീവൻ പ്രാപിക്കും. എന്താ ഈ നശിച്ചു പോകുന്ന പലരും എഴുതേക്കുന്നത്? ആദ്യം എഴുതില്ലായിരുന്നോ? നിത്യജീവൻ പ്രാപിക്കുന്ന എഴുതിയിട്ടല്ല നശിച്ചു പോകുന്ന എഴുതില്ല. പരിശുദ്ധാത്മാവ് പ്രത്യേകമാണ് ആ വാക്യം. കർത്താവ് യേശു തൻ്റെ പുത്രനെ ഏകജാതൻ വിശ്വസിക്കുന്നവർ നശിച്ചു പോകത്തില്ല. അതുപോലെ 17 എഴുതിയിട്ടുണ്ട്, ദൈവം തൻ്റെ പാപികളെ സ്നേഹിക്കുന്നു. പാപികളെ നമ്മളെ സ്നേഹിക്കുകയും നമുക്ക് വേണ്ടി ജീവൻ കൊടുത്ത കർത്താവ് യേശു ക്രിസ്തുവിനെ നമ്മളെല്ലാവരും വിശ്വസിക്കുന്നു, അനുസരിക്കുന്നില്ല. അനുസരിച്ചിരുന്നെങ്കിൽ സ്വർഗത്തിന് അവകാശികൾ ആകത്തില്ല. പലവട്ടം പലവട്ടം എഴുതുന്നു. അതുപോലെ ദൈവത്തിൻ്റെ ആത്മാവില്ലാത്തവൻ അവനില്ല ഉള്ളത്. റോമാലേഖനം 6-ാം അധ്യായം 9-ാം വാക്യം സെക്കൻഡ് പാർട്ട് എഴുതിയിട്ടുണ്ട്, ദൈവത്തിൻ്റെ ആത്മാവില്ലാത്തവൻ അവനുള്ളവൻ അല്ല, അല്ല. അതുപോലെ യേശു തന്നെ പറഞ്ഞിട്ടുണ്ട്, ഞാൻ പോകുന്നത് നല്ലത്, ഞാൻ പോയിട്ട് നിങ്ങൾക്കൊരു സഹായകനായിരിക്കും, അത് എല്ലാ നാളും നിങ്ങളോട് കൂടെ ഇരിക്കും. കൂടെ ഇരിക്കാനുള്ള പരിശുദ്ധാത്മാവില്ലാതെ, അല്ലെ പരിശുദ്ധാത്മാവിന് ശക്തി ആത്മാവ് നമ്മുടെ ഇല്ലെന്നേയും ഒരു പ്രയോജനമില്ല. ഉണ്ടോ? നിങ്ങളുടെ ഇങ്ങനെ എഴുതിയിരിക്കുന്നു 6:9 8:9 റോമാലേഖനം, ക്രിസ്തുവിൻ്റെ ആത്മാവിനില്ലാത്തവൻ അവനുള്ളവൻ അല്ല, അല്ല. അപ്പം നമ്മൾ ആത്മാവില്ലാതെയും ആത്മാവിൻ്റെ ഗുണങ്ങൾ നമ്മളില്ലാതെയും ഇങ്ങനെ ജീവിതാവസാനം വരെ ചർച്ചിൽ പോയി നമ്മൾ അവസാനം യേശുവിൻ്റെ കൂടെ പോയില്ലെങ്കിൽ പിന്നെ ക്രിസ്ത്യാനി എന്ന് പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? ഇല്ല. അതുകൊണ്ട് എനിക്കെൻ്റെ കർത്താവിൽ വളരെ സന്തോഷം തന്ന് ഞാൻ കർത്താവിനെ അറിയുവാനും കർത്താവിന് വേണ്ടി പ്രയോജനപ്പെടുവാനും എൻ്റെ കർത്താവ് എനിക്ക് ഇത്ര ആസ്മയുടെ വലിയ അസുഖമൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ കർത്താവിനെ വിടുവിച്ച് ഉത്തരാഖണ്ഡിലൊക്കെ നല്ല തണുപ്പത്ത് നവംബർ ഡിസംബർ മാസങ്ങളിലൊക്കെ 10,000-8,000 അടി ഉയരമുള്ള മലയിൽ പോയി സുവിശേഷം പറയാനൊക്കെ എൻ്റെ കർത്താവ് എന്നെ ഉപയോഗിച്ചു. അതുപോലെ ഹിമാചൽ ധർമ്മശാലയിലൊക്കെ പോയി എത്രയും ഭയങ്കര നല്ല തണുപ്പാണ്. ഡിസംബറിലൊക്കെ കൊടും മഞ്ഞ്, രണ്ട് വലിയ മെത്ത പോലുള്ള രജായിട്ടാണ് അവിടെ കിടക്കുന്ന ആൾക്കാരൊക്കെ. അതുപോലെ സമയത്തൊക്കെ പോയി കർത്താവിന് വേണ്ടി സുവിശേഷം പറയാൻ എൻ്റെ കർത്താവ് ഉപയോഗിച്ചു. അതുപോലെ ഉത്തര ജാർഖണ്ഡിലെ UP-യിലൊക്കെ എൻ്റെ കർത്താവ് എൻ്റെ സുവിശേഷം പറയാൻ വേണ്ടി എൻ്റെ കർത്താവ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നു. ഞാൻ എൻ്റെ വചനത്തെ കേൾക്കുന്ന ആൾ, നിങ്ങളുടെ സമുദായത്തിൽ പോകുന്ന കാര്യം ശരിയാണ്, പക്ഷേ സത്യം അറിയണം, യേശുവിനെ വിശ്വസിക്കണം, വിശ്വസിച്ച പോലെ അനുസരിക്കണം, അനുസരിച്ച് അതിൻ പ്രകാരം പോയി അതിൻ്റെ അനുഗ്രഹങ്ങൾ പ്രാപിച്ചാൽ ദൈവം നിങ്ങളെ ഓരോരുത്തരെയും ഉപയോഗിക്കും. അങ്ങനെ ഉപയോഗിക്കട്ടെ എന്ന് ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ഇതിൽ എൻ്റെ സാക്ഷ്യം കേൾക്കുന്ന ആരെങ്കിലും ഒരാളെങ്കിലും ഈ സത്യം അറിഞ്ഞ് മുന്നോട്ട് വന്നവരെ ദൈവം അനുഗ്രഹിച്ച് അവരെ കർത്താവ് ഉപയോഗിക്കും. അങ്ങനെ ചെയ്യാൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ നിർത്തുന്നു.